ആ സ്കൂളിലെ കുട്ടികളും അവിടുത്തെ മാഷന്മാരൊക്കെ നിങ്ങൾ പാട്ട് കണ്ടില്ലേ? എല്ലാവരും വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട്, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട്. എല്ലാവരും കൂടി ഇങ്ങനെ പാടും. ഓരോ സ്കൂളിലെ വാർഷികത്തിനാണ്. തോടിൻ്റെ വയനാട്ടിലും അതിൻ്റെ ഒരു ഇരട്ടി ഉണ്ടാവും നോക്കുക. വലിയ ആഴമൊന്നും ഉണ്ടാവില്ല, ഒക്കെ പാറക്കെട്ടുകൾ നിറഞ്ഞ അങ്ങനത്തെ സ്ഥലമായിരിക്കും. സൈഡിലൊക്കെ കാപ്പിത്തോട്ടങ്ങളും ചായത്തോട്ടങ്ങളും, ഇതിപ്പുറത്ത് സ്കൂള്, ഇങ്ങേ ഭാഗത്ത് പള്ളി, അതേപോലെ മദ്രസ. അറുപത്തേഴ് കുട്ടികളുള്ളൂ ഈ മദ്രസയിൽ. ഇന്നലെ ഇപ്പൊ മദ്രസ തുറക്കാൻ നോക്കുമ്പോൾ മദ്രസ ഇല്ല,
തന്നെ
മദ്രസ ഇല്ല.
വരുമല്ല.
കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മളൊക്കെ പള്ളിക്ക് പോയില്ലേ, ജുമാക്ക് പോയില്ലേ? അതിൻ്റെ മുമ്പത്തെ വെള്ളിയാഴ്ചയും പള്ളിക്ക് പോയ ആൾക്കാർ കഴിഞ്ഞ വെള്ളിയാഴ്ച മുണ്ടക്കൈ ജുമാഅത്തുള്ളിൻ്റെ അടുത്ത് കാല് പോയില്ല. എന്തേ പോകാത്തത്? ആരുമില്ല. അതില് ഒന്നാമത്തെ ഉരുൾപൊട്ടലിന്റെ സമയത്ത് അവിടുന്ന് സ്ഥലം വിട്ട കുറച്ച് ആളുകൾ ബാക്കിയായി. അല്ലാത്തവരെന്താണ്, വെള്ളം താകും എന്ന പ്രതീക്ഷയിൽ അങ്ങനെ നിന്ന് രണ്ടാമത്തെ അതിലേറെ കനത്തിലെ പൊട്ടുവന്നതോടുകൂടി എല്ലാം പോയി. പള്ളിയിലെ ഉസ്താദ് അടക്കം നിങ്ങൾ കണ്ടു കാണാം, ശിഹാബുദ്ദീൻ ഫൈസി പറഞ്ഞ ഉസ്താദ് അല്ലേ? അവരെ കൂടെ എന്താണ് പള്ളിയിൽ ബാങ്ക് കൊടുത്തിന് ഉസ്താദ് തലേന്ന് അയാൾ സാധാരണ തിങ്കളാഴ്ച വീട്ടിൽ പോകണതാണ്. മൂപ്പരന്ന് വൈകുന്നേരം പോയി. രാത്രി വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകണെന്ന് പറഞ്ഞപ്പം ആ ഉസ്താദ് പള്ളിയിലുള്ള ഉസ്താദിനെ വിളിച്ചിരുന്നു. അപ്പോൾ നാളെ കലക്ടർ അവധിയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നാളെ രാവിലെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചെന്നാ. പന്ത്രണ്ട് മണി വരെ ഒരു മണി വരെയൊക്കെ ഉസ്താദായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോണ് റിങ്ങാണുള്ളൂ, എടുക്കണല്ല. രണ്ട് ദിവസത്തെ കഴിഞ്ഞാലാണ് ആ പള്ളിയിൽ നിന്ന് തന്നെ ചേറിൽ കിടത്തി പൊതിഞ്ഞതായിട്ട് ഉസ്താദിനെ കണ്ടു. പഠിച്ചോനെ, അത്തരം ദുരന്തങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. ആ സ്ഥലമൊന്നും കണ്ടാൽ അങ്ങനെ ഒന്നും അവിടെ സംഭവിക്കും തോന്നില്ല. ആ സ്കൂളിലെ കുട്ടികളും അവിടുത്തെ മാഷന്മാരൊക്കെ നിങ്ങൾ പാട്ട് കണ്ടില്ലേ? എല്ലാവരും വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട്, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട്. എല്ലാവരും കൂടി ഇങ്ങനെ പാടും. ഓരോ സ്കൂളിലെ വാർഷികത്തിനാണ്. ആ സ്കൂളൊന്നുമില്ല. അവിടുത്തെ ഒരു ഉണ്ണിമാഷ് അവിടുത്തെ കുട്ടികളെയും നാട്ടുകാരെയും സ്നേഹബന്ധങ്ങളൊക്കെ പറയുന്നത് ഇന്നലെ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
അതുപോലെ ശിഹാബുദ്ദീൻ ഉസ്താദ് ക്ലാസ് എടുക്കുന്നതും ഒന്നാം ക്ലാസ്സിനല്ലേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ? അവിടുത്തെ നാട്ടുകാരും ആളുകളൊക്കെ നല്ല സ്നേഹബന്ധത്തിലായിരുന്നു. ഈ തലേന്ന് ഉമ്മ വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു എന്നാണ്. ഇങ്ങനെ ശക്തമായ മഴ കൊണ്ടിരിക്കുകയാണ്, വീട്ടിലേക്ക് പോരുന്നു. അപ്പൊ ഉസ്താദ് എന്താ പറഞ്ഞ്, എൻ്റെ മക്കളൊക്കെ ഇവിടെ ഇല്ലേ, എനിക്ക് ഭക്ഷണം തരുന്ന നാട്ടുകാർ ഇവിടെ ഇല്ലേ, അതുകൊണ്ട് പ്രയാസമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് സമാധാനിച്ചു. അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം അത്രയും നല്ല ബന്ധമായിരുന്നു. അങ്ങനെയൊക്കെയാണെങ്കിലും അള്ളാഹിൻ്റെ പരീക്ഷണം എല്ലാം ഒലിച്ചുപോയി. ഇനിയിപ്പോൾ ബാക്കിയുള്ള ആളുകളെ വീണ്ടും പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഗവൺമെൻറ്റും അതുപോലെ സന്നദ്ധ പ്രവർത്തകരും സമസ്തയൊക്കെ ഫണ്ട് സമാഹരിച്ചുകൊണ്ടിരിക്കും. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച എല്ലാ പള്ളികളിലും ഫണ്ട് സമാഹരണം നടന്നിട്ടുണ്ടാവും. അതുപോലെ ഇപ്പോഴും എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് മറ്റ് സന്നദ്ധ സംഘടനകളുടെ നേതൃത്വം. പക്ഷെ ഇതൊക്കെ കിട്ടിയാലും ആ സ്ഥലത്ത് പോയാണ്ട് ഇനിയിപ്പോൾ പെട്ടെന്നൊന്നും ചെയ്യാൻ കഴിയില്ല. അത്രമേൽ ആ സ്ഥലം തന്നെ ആകെ മാറിയിട്ടുണ്ട്. ഇപ്പൊ അവിടെ പോയി നോക്കിയാൽ മുമ്പുണ്ടായിന ആ ചൂരൽമലയാണോ അത്, മുണ്ടക്കൈയാണോ ഇത് എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ. പടച്ചവനെ നമ്മൾ കാത്തുരക്ഷിക്കട്ടെ. ആ മയ്യത്തുകൾ പോലും പൂർണ്ണമായിട്ട് ഇനി കിട്ടിയിട്ടില്ല. എട്ട് കിലോമീറ്ററൊക്കെ ദൂരത്തുനിന്നാണ് ഇന്നലെ മിഞ്ഞാന്നൊക്കെ മയ്യത്ത് കിട്ടിയത്. നമ്മളെ മലപ്പുറം ജില്ലയിലൂടെ ഒഴുകുന്ന ചാലിയാർന്ന്. പടച്ചവനെ ഞങ്ങളെ കാക്കണ റബ്ബേ.
ആമീൻ.
ഒരു മഴയുണ്ട് വരുമ്പോക്ക് ചിലപ്പോൾ നമ്മളൊക്കെ മനസ്സിൽ വന്നാണല്ലേ, കലക്ടർ നീച്ചണോ, ഞാൻ കലക്ടർ നീച്ചണോ നോക്കണേ, എന്തിനാ ആ നാളെ അവധി ഉണ്ടോ ഇല്ലേ അറിയാൻ. ആരൊക്കെ ദ്വാരണം ചെയ്തു എന്നൊക്കെ കേട്ടു. അങ്ങനെ ഒരു വീഡിയോ വന്നില്ലേ? ആ എന്താക്കെ കണ്ടാല് എന്നിട്ട് അതിനൊരു കമന്റ് കിട്ടണാരോ, കഴിഞ്ഞ ആഴ്ച നല്ലോണം ദ്വാരന്ന് ഈ ആഴ്ച ദ്വാരക്ക് ഉത്തരം കിട്ടി. പക്ഷെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ നമ്മൾ എന്ത് വേണം അറിയണേ? ഇതൊക്കെ അള്ളാഹിൻ്റെ ഒരു പരീക്ഷണമാണ്. എന്നാൽ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഇവിടുന്ന് നമുക്കൊരു അതാ പോലെ തോന്നുമെങ്കിലും ആഖിറത്തിൽ അവർക്ക് സന്തോഷമായിരിക്കും. കാരണം യുദ്ധത്തിൽ ഷഹീദായി മരിച്ച ആളുകളെ പോലുള്ള കൂലി അവർക്കുണ്ടാവും. അങ്ങനെ കൂലി ലഭിക്കുന്നവർ അള്ളാഹു അവരെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ഇനിയുള്ളവർക്ക് അവരെ കുടുംബത്തിനൊക്കെ അള്ളാഹു താല സമാധാനം നൽകട്ടെ. വീണ്ടും നമ്മളെപ്പോലെ തന്നെ പള്ളി മദ്രസകളൊക്കെ സ്ഥാപിച്ച് സ്കൂളുകളൊക്കെ സ്ഥാപിച്ച് പഠിക്കാനും ജീവിക്കാനൊക്കെയുള്ള ചുറ്റുപാടുകൾ റഹ്മാനായ റബ്ബ് ഒരുക്കി കൊടുക്കട്ടെ. അതിനുള്ള എല്ലാ സന്മനസ്സും എല്ലാ ആളുകൾക്കും അള്ളാഹു അനുഗ്രഹിക്കട്ടെ.